സംഘികളുടെയും കൊങ്ങികളുടെയും കുരു പൊട്ടുന്ന ഒരു ദൃശ്യം ഇതേ കണ്ടേ. ശബരിമല മണ്ഡലകാലം അവസാനിക്കുമ്പോൾ ദേവസ്വം മന്ത്രിയായിട്ടുള്ള വി എൻ വാസവനെ ശബരിമല തന്ത്രിയും താന്ത്രിക ചുമതലയുള്ള തന്ത്രിയുടെ മകനും ചേർന്ന് പൊന്നാട അണിയിച്ച് ആദരിക്കുകയാണ്. എന്തുകൊണ്ട്? ഏറ്റെടുത്ത ഉത്തരവാദിത്വം വളരെ ഭംഗിയായി നിർവഹിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ സന്നിധാനത്തെത്തിയ വാസവനെ കണ്ഠരര് രാജീവരുടെയും മകൻ കണ്ഠരർ ബ്രഹ്മദത്തൻ്റെയും നേതൃത്വത്തിലാണ് സ്നേഹാദരവ് നൽകിയത്. ഒരു തീർത്ഥാടനകാലം തീർത്ഥാടകർക്ക് സുരക്ഷിതമായും സുഗമമായും ദർശനം നടത്തി മടങ്ങിപ്പോകാൻ അവസരമുണ്ടാക്കിയതിനും. നമ്മുടെ നാട്ടിൽ പറഞ്ഞു കേട്ടിട്ടില്ലേ, അംഗീകാരങ്ങൾ തേടി പോകേണ്ടതില്ല, ഏറ്റെടുക്കുന്ന ഉത്തരവാദിത്തങ്ങൾ വളരെ ഭംഗിയായി നിർവഹിച്ചാൽ അംഗീകാരങ്ങൾ തേടി വന്നോളും. ഇതേ കണ്ഠരർ രാജീവർ ഓർമ്മയില്ലേ, ശബരിമല വിധിയുടെ പശ്ചാത്തലത്തിൽ കാട്ടിക്കൂട്ടിയ കോപ്രായങ്ങൾ, നട അടച്ചിടുമെന്നൊക്കെ പ്രഖ്യാപനങ്ങളൊക്കെ നടത്തിയത് ആരും മറന്നിട്ടില്ലല്ലോ അല്ലേ? അതേ വ്യക്തി തന്നെ ശബരിമലയുമായി ബന്ധപ്പെട്ട് ഈ സർക്കാർ വിശ്വാസ സംരക്ഷണത്തിന് വേണ്ടി ചെയ്യുന്ന പ്രവർത്തനങ്ങൾ എങ്ങനെയാണ്, അവിടെ വരുന്ന വിശ്വാസികൾക്ക് ഒരുക്കി കൊടുക്കുന്ന സൗകര്യങ്ങൾ, സജ്ജീകരണങ്ങൾ എന്തൊക്കെയാണെന്ന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു മന്ത്രി വരുമ്പോൾ സ്വാഭാവികമായിട്ടും തന്ത്രിയുടെ ഉള്ളിൽ ചില സംഗീതരൊക്കെ ഉണ്ടെങ്കിൽ പോലും അതെല്ലാം അദ്ദേഹം മറന്നുകൊണ്ട് അവർക്ക് കൂടി സംതൃപ്തി ഉണ്ടാകുന്ന രീതിയിലുള്ള ഇടപെടൽ അവിടെ നടത്തിയപ്പോൾ.